നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കഴിഞ്ഞാൽ പിന്നെ ഉറ്റുനോക്കുന്ന രാഷ്ട്രീയ പോർമുഖം അങ്ങ് തമിഴ്നാട്ടിലാണ്. സ്റ്റാലിൻ വിജയ് പോർമുഖത്ത് ബി ജെ പിക്ക് വലിയ സ്വാധീനമില്ല എങ്കിലും അണ്ണാമലയും പ്രചാരണവേളയിൽ സജീവമായി തന്നെ നിൽക്കുന്നുണ്ട്. തമിഴക വെട്രി കഴകത്തിന്റെ ആദ്യ സമ്മേളനം പ്രഖ്യാപിച്ച് വിജയ് രംഗത്ത് വന്നതോടെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിന് ചൂടുപിടിക്കുകയാണ്. രാഹുൽ ഗാന്ധിയും മുഖ്യമന്ത്രി പിണറായി വിജയനും അടക്കമുള്ളവർ പങ്കെടുക്കുന്ന വലിയൊരു സദസ്സ്. സ്റ്റാലിനെ പിന്തുണയ്ക്കുന്ന മുഖ്യനും രാഹുലും വിജയുടെ തട്ടകത്തിൽ വരുമ്പോൾ നടക്കാൻ പോകുന്നത് തമിഴ് രാഷ്ട്രീയത്തിലെ ചരിത്രം തന്നെ ആകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതായിരിക്കുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ആദ്യം സമ്മേളനത്തിനൊരുങ്ങി നടൻ വിജയുടെ നേതൃത്വത്തിലുള്ള തമിഴക വെട്രി കഴകം ഒക്ടോബർ ഇരുപത്തിയേഴിന് വില്ലുപുരത്ത് ആദ്യ സമ്മേളനം സംഘടിപ്പിക്കുമെന്നാണ് പറയുന്നത്. പാർട്ടി നയം സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുമെന്നും വിജയ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്റെ നെഞ്ചിൽ കുടിയിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ തമിഴക വെട്രി കഴകം പതാക അവതരിപ്പിക്കുന്ന നാൾ മുതൽ പാർട്ടിയിലെ അംഗങ്ങളുടെ താല്പര്യങ്ങൾക്കും തമിഴ്നാട്ടിലെ ജനങ്ങളുടെ അളവറ്റ സ്നേഹത്തിനും പിന്തുണയ്ക്കും അനുസൃതമായി ഞങ്ങളുടെ പാർട്ടി വിപുലീകരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പതാക ഉയർത്തൽ ചടങ്ങിൽ ആദ്യ സംസ്ഥാന സമ്മേളനത്തിന്റെ തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്ന കാര്യമാണ്. നമ്മുടെ നേതാക്കളുടെയും നയങ്ങളുടെയും പദ്ധതികളുടെയും രൂപരേഖ തയ്യാറാക്കുന്ന തമിഴക വെട്രി കഴകത്തിന്റെ ആദ്യ സംസ്ഥാന സമ്മേളനത്തിന്റെ തീയതി സന്തോഷത്തോടെ ഞാൻ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയേഴിന് വില്ലാപുരം ജില്ലയിലെ വിക്രാവണ്ടിക്ക് സമീപമുള്ള വീസയിലെ ഗ്രാമത്തിൽ വൈകിട്ട് നാലിനാണ് നടക്കുന്നത്. ഈ സമ്മേളനം നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്ന മാർഗനിർദ്ദേശങ്ങളും ലക്ഷ്യങ്ങളും പ്രഖ്യാപിക്കുന്ന ഒരു മഹത്തായ രാഷ്ട്രീയ പരിപാടിയായിരിക്കുമെന്നും പറയുന്നുണ്ട്. സമ്മേളനത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഈ സമ്മേളനത്തിൽ നിങ്ങൾ ഞങ്ങൾ ശക്തമായ ഒരു രാഷ്ട്രീയപാത തുറക്കുമെന്നും തമിഴ്നാടിന്റെ മകൻ എന്ന നിലയിൽ എല്ലാ തമിഴ്നാട്ടുകാരുടെയും പിന്തുണയും അനുഗ്രഹവും ഞാൻ ആത്മാർത്ഥമായി നേടുന്നുവെന്നും ടി വി കെയുടെ പ്രസ്താവനയിൽ പറയുന്നു. ഇതാണ് അവരുടെ പ്രസ്താവന എന്ന് പറയുന്നത്. ഈ മാസം ആദ്യമായാണ് വിജയുടെ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരം ലഭിച്ചിരുന്നത്. അപേക്ഷ സമർപ്പിച്ച് ഏഴ് മാസത്തിനു ശേഷമാണ് അംഗീകാരം ലഭിച്ചിരുന്നത്. നമ്മുടെ ആദ്യവാതിൽ തുറന്നുവെന്ന് താരം സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. ഇതിന് വലിയ സപ്പോർട്ടായിരുന്നു ലഭിച്ചിരുന്നത്. കഴിഞ്ഞ മാസമാണ് വിജയ് പാർട്ടിയുടെ പതാക പുറത്തുവിട്ടത്. മഞ്ഞയും ചുവപ്പും നിറങ്ങളുടെ നടുവിൽ ആനകളും വാക്കുപ്പവും ഉൾപ്പെടുത്തിയാണ് പതാക രൂപപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, കേരള മുഖ്യമന്ത്രി pinarayi vijayan എന്നിവർ ടി വി കെയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു പ്രസ്താവന കഴിയുമ്പോൾ ഉറ്റുനോക്കുന്നത് വിജയുടെ ഫാൻസ് ആയിരിക്കുമോ ഒരുപക്ഷെ ഈ രാഷ്ട്രീയത്തിൽ കൂടുതൽ പിന്തുണയുമായി രംഗത്തെത്തുന്നത് എന്നതാണ്. സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ നമ്മൾ കണ്ടതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്റ്റാലിനും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും കൂടി ഒരു സദസ്സിൽ ഇരുന്നപ്പോൾ അവരെ അനുകൂലിച്ചു വന്ന ജനങ്ങളെ. ഈ ജനങ്ങളുടെ പാത ഇനി വിജയിലേക്ക് മാറുമോ എന്നതാണ് നോക്കിക്കാണേണ്ടത്. വിജയും കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ ചേരികൾ രണ്ടായിട്ട് പിരിഞ്ഞു മാറും. ഒന്ന്, നടൻ വിജയുടെ ഫാൻസ് ആകും ഏറ്റവും കൂടുതൽ പിന്തുണയുമായിട്ട് എത്തുക.
എന്നാൽ ഇതിനോടകം തന്നെ സ്റ്റാലിനെ പിന്തുണയ്ക്കുന്ന ഒരുപാട് പേരുമുണ്ട്. കാരണം അവിടെ സ്റ്റാലിനെ പിന്തുണയ്ക്കാനുള്ള ഏറ്റവും വലിയ കാരണം സ്ത്രീകൾക്ക് അവിടെ ബസ് ചാർജ് ഇല്ല, പെട്രോൾ വില ഉൾപ്പെടെയുള്ള വലിയ രീതിയിലുള്ള കാര്യങ്ങളും സ്റ്റാലിൻ അവിടെ തൻ്റെ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാമലൈ വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികൾ കൊഴുപ്പിച്ചപ്പോഴും സ്റ്റാലിൻ തൻ്റെ സദസ്സിൽ രാഹുൽ ഗാന്ധിയൊക്കെ വിളിച്ച് വലിയൊരു പ്രചാരണം നടത്തിയത്. ആ പ്രചാരണത്തിൽ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. അതായത് അണ്ണാമല തൻ്റെ പ്രചാരണത്തിൽ ഇറങ്ങുമ്പോൾ പത്തിൽ പത്ത് പേരൊക്കെയാണ്, അതായത് വിരലിലെണ്ണാവുന്ന പത്ത് പേരും. എന്നാൽ സ്റ്റാലിൻ തൻ്റെ സദസ്സിൽ വന്നിരുന്നപ്പോൾ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി കൂടി ചേർന്നിരുന്നപ്പോൾ അവിടെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടി ലക്ഷക്കണക്കിന് ആളുകളെയാണ് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി വിജയുടെ ഒരു വരവ് വരുമ്പോഴത്തേക്കും ആ തമിഴ്നാട്ടിലെ ഇത്രയും ആളുകൾ എങ്ങോട്ടായിരിക്കും പോവുക? അത് ഒരുപക്ഷെ സ്റ്റാലിനെ വെറുക്കുന്ന ഒരു ടീമും അവിടെ കാണും. അതായത് dmk ഭാഗത്ത് നിന്ന് പിന്മാറിയവരും അല്ലെങ്കിൽ dmk ക്ക് വിയോജിപ്പ് കാണിക്കുന്നവരും ഒരുപക്ഷെ ഈ തമിഴകം വെട്രി കഴകത്തിന്റെ ഭാഗത്തേക്ക് മാറാനും ചാൻസ് ഉണ്ട്. എന്ന് തന്നെ ഇരുന്നാലും ബി ജെ പിക്ക് ഇവിടെ വലിയ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ സ്വാധീനമില്ല. കാരണം അണ്ണാമലയുടെ കഴിഞ്ഞ ലോക്സഭാ പ്രചാരണ വേളയിൽ തന്നെ കണ്ടതാണ്, വിരലിനെണ്ണാവുന്ന പേരാണ് പ്രചാരണ രംഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ആ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയൊന്നും ബി ജെ പിക്ക് ഇല്ല എങ്കിലും ഏറ്റവും കൂടുതൽ പോർമുഖത്തേക്ക് ഒരു ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം നടത്തുന്നത് ഒന്ന് തമിഴക വെട്രിക്കഴകവും രണ്ടാമത്തെ സ്റ്റാലിന്റെ dmk യും തന്നെയാണ്. എന്തായാലും ഈ രണ്ടുപേർ പോർമുഖത്തിൽ അല്ലെങ്കിൽ അങ്കത്തട്ടിലേക്ക് ഇറങ്ങുമ്പോൾ തമിഴിന്റെ അല്ലെങ്കിൽ തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചരിത്രം തന്നെ വഴിമാറുമെന്നതിൽ സംശയമില്ല. ഇവിടെ നിന്നായിരിക്കും പിന്നീട് വിജയ് തന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വലിയ ചുവടുകൾക്ക് കാലെടുത്ത് വെക്കുന്നത്. അതിനുവേണ്ടിയായിരുന്നു ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിരുന്നത്.